ഹലോ ഫ്രണ്ട്സ്, ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോയാണ്. ഈസ്റ്റർ മെനു കാണിക്കണമെന്ന് പറഞ്ഞിരുന്നു കുറച്ച് പേര്. അപ്പോൾ അതൊരു ചെറിയ രീതിയിലാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ആ ചെറിയ ബെല്ല് കൂടി ക്ലിക്ക് ചെയ്താലേ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ ഈസ്റ്ററിൻ്റെ വിഭവങ്ങൾ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒന്നും കാണിക്കാൻ എനിക്ക് സാധിച്ചില്ല. കാരണം ഞാൻ ഫ്രഷായിട്ട് ഇവർക്ക് വെള്ളയപ്പം പുട്ടുമൊക്കെ ഉണ്ടാക്കി ചൂടായിട്ട് തന്നെ കൊടുത്ത് അവരെല്ലാവരും കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ എല്ലാവരുടെയും ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളയപ്പം ഞാൻ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നത് നല്ല സോഫ്റ്റായിട്ടിരിക്കും. നമ്മൾ ദോശയുടെ ഇതിൽ തന്നെ പാനിൽ തന്നെ ഉണ്ടാക്കിയാൽ നന്നായിട്ടിരിക്കും. അപ്പോൾ സ്റ്റ്യൂവും വെള്ളയപ്പവും പുട്ടുമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്. പിന്നെ ഉച്ചക്ക് നമ്മൾ ചിക്കൻ, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആയതുകൊണ്ട് കുറേ ബുദ്ധിമുട്ടാണ് എനിക്ക് ഒറ്റയ്ക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ചിക്കനൊക്കെ കുറച്ച് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് എല്ലാം ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് ഗീ റൈസ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ അത് തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കുറച്ച് കറികളൊക്കെ അങ്ങനെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിലത് ഞാൻ ഇന്നലെ രാത്രി തന്നെ, തലേദിവസം രാത്രി തന്നെ ഉണ്ടാക്കി വെച്ച്, പിന്നെ കുറച്ചൊക്കെ ഈസ്റ്ററിൻ്റെ അന്ന് രാവിലെ തന്നെ തുടങ്ങി. ഇതൊക്കെ തലേ ദിവസം വെച്ചിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചത് ചൂടാക്കിയിട്ടില്ല. അപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് നമ്മൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് ചെയ്തെടുക്കാനായിട്ട്. സാധാരണ ഞാനിങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ട് ഞാൻ ചെയ്യാറില്ല. ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇന്നലെ മുതൽ കഴിക്കാൻ തുടങ്ങിയതാണ്. അതാണ് ചട്ടിയിൽ അങ്ങനെ ഇരിക്കുന്നത്. ശനിയാഴ്ച തുടങ്ങിയിട്ട് എല്ലാവരും കഴിക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് നോമ്പൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് അങ്ങനെ. അപ്പോൾ ഇതൊരു കോവക്ക തോരനും അതൊക്കെ ചിക്കൻ്റെ ഓരോന്നുണ്ടാക്കാൻ വേണ്ടി വെച്ചതാണ്. അതൊക്കെ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല എനിക്ക്. ഇപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വന്നു കഴിഞ്ഞപ്പോൾ 2:30 മണിയായി ഞങ്ങൾ കഴിക്കാനായിട്ട് ഇരുന്നപ്പോൾ. ഇത് ചിക്കൻ്റെ കട്ട്ലറ്റാണ്. അപ്പോൾ സാധാരണ നമ്മൾ ഡക്കാണ് ഈസ്റ്ററിന് വെക്കുക. കാരണം ചൂട് സമയത്ത് ഡക്ക് ശരീരം തണുപ്പിക്കാൻ നല്ലതാണ്. ചിക്കൻ ശരീരം ചൂടാക്കും. അപ്പോൾ എങ്കിലും ഇവിടെ ചിക്കനെ കഴിക്കുള്ളൂ, ഡക്ക് ഇവിടെ ആരും കഴിക്കില്ല. അപ്പോൾ ഈ ചിക്കൻ ഇല്ലാതെ മൂത്താൾക്ക് പറ്റില്ല. കാരണം മൂത്താൾ ചിക്കനാണ് മെയിനായിട്ട് കഴിക്കുന്നത്. അത് ഗീ റൈസാണ് അവർക്ക് പിള്ളേർക്ക് വേണ്ടിയിട്ട്. ഇത് ബീഫ് വിന്താലുമാണ്. ബീഫ് വിന്താലും എല്ലാവരും കഴിക്കും, മൂത്താളൊഴിച്ച് എല്ലാവരും കഴിക്കും. പിന്നെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പോർക്ക് വിന്താലു വെച്ചത്. കാരണം ഹസ്ബൻഡ് പോർക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് പുള്ളി മാത്രമേ കഴിക്കുള്ളൂ. ഇത് ഉരുളക്കിഴങ്ങിട്ട് വെച്ച ഒരു ബീഫാണ്, എനിക്കിഷ്ടമുള്ള ഒരു ഡിഷാണിത്. പിന്നെ ഇത് മട്ടനാണ്. മട്ടൻ ആരും കഴിക്കില്ല, ഹസ്ബൻഡിന് വേണ്ടി മാത്രമാണ്. ഹസ്ബൻഡിൻ്റെ ഇഷ്ടം മട്ടനും പോർക്കുമാണ്. പിന്നെ ഇത് ചില്ലി ഗോപിയാണ്, അത് മൂത്തവന് ഇഷ്ടം. അങ്ങനെ ചില്ലി ഗോപി വെച്ച്, പിന്നെ ഒരു മോരുചാറ്, ഒരു കോവക്ക തോരൻ, പിന്നെ ഞാൻ ഹസ്ബൻഡ് പ്ലെയിൻ റൈസാണ് കഴിക്കണത്. പിള്ളേർക്ക് വേണ്ടി മാത്രം കുറച്ച് ഗീ റൈസ് ഉണ്ടാക്കി, അതിൻ്റെ സാലഡ്, അത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഫിഷും ഒക്കെ ഞാൻ ഹസ്ബൻഡ് മാത്രമേ കഴിക്കുള്ളൂ. ഹസ്ബൻഡ് ചിക്കൻ്റെ ഒന്നും കഴിക്കില്ല. അപ്പോൾ ഈ ബോണായിട്ടുള്ളത് ഇളയ രണ്ട് മക്കൾക്കും ബോൺലെസ് മൂത്തവനുമാണ്. അവൻ ബോണായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ അത് വേസ്റ്റ് ചെയ്ത് കളയും. അതുകൊണ്ട് അങ്ങനെ. അപ്പോൾ ഇനി അവന് വേണ്ടിയിട്ട് ഫ്രഷായിട്ട് വറുത്ത് കൊടുക്കണം. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ കുറച്ച് മാത്രമേ ഫ്രൈ ചെയ്ത് വെച്ചുള്ളൂ. അവനെപ്പോഴും എല്ലാം ഫ്രഷായിട്ട് കഴിക്കുന്ന, അങ്ങനെ മൊരിഞ്ഞൊക്കെ ഇരിക്കണം. അപ്പോൾ അവനാണെങ്കിൽ ഒരു 4 വർഷമായിട്ട് ഈസ്റ്ററും ക്രിസ്മസും ഒന്നും നമ്മുടെ നാട്ടിൽ കൂടിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചും കൂടി കുറച്ച് ഡിഷുകൾ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടായി. സാധാരണ ഇത്രയും ഞാൻ ചെയ്യാറില്ല, കൂടുതലിങ്ങനെ വിഭവങ്ങൾ ഉണ്ടാക്കാറില്ല. ഇപ്പം ഇത്തവണ ഇവന് വേണ്ടിയിട്ടും കൂടി ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അത് കൂടുതലായി പോയത്. അപ്പം ഞാൻ രാവിലെ തലേ ദിവസം തന്നെ കുറേ കാര്യങ്ങൾ ചെയ്ത് വെച്ചു. ഇതൊക്കെ തലേ ദിവസം ചെയ്ത് വെച്ചതാണ്. കസ്റ്റേർഡ് ഉണ്ടാക്കി, ഒരു ജെല്ലിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തലേദിവസം രാത്രി ചെയ്ത് വെച്ചതുകൊണ്ട് അത് നല്ലതായിട്ട് കിട്ടി. പിന്നെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം ഞാൻ കസ്റ്റേർഡിൽ നന്നായിട്ട് മധുരം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സ്ട്രോബെറിയുടെ ജെല്ലിക്ക് അധികം മധുരം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇത് രണ്ടും കൂടി ആകുമ്പോൾ കുഴപ്പമില്ല, നല്ല കറക്റ്റായിട്ടുള്ള മധുരത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റി. അപ്പോൾ ഡിസേർട്ട് എന്ന് പറയാനായിട്ട് ഇത് മാത്രമേ ചെയ്തുള്ളൂ, ഫ്രൂട്ട്സ് ഒന്നും കട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ ഈ ഒരു ഡിസേർട്ടിൽ ഞങ്ങളുടെ ഈസ്റ്ററും കഴിഞ്ഞ് ഇത് തന്നെ ഞങ്ങൾ രാത്രി കഴിച്ചത്. അപ്പോൾ മിക്ക വീട്ടിലും ഇങ്ങനെ ഇവിടെ അടുത്തുള്ള വീടുകളിലൊക്കെ ഹോട്ടലിൽ നിന്നൊക്കെ അവർ ഓർഡർ ചെയ്തൊക്കെ കഴിക്കണത് കണ്ടിരുന്നു ഞാൻ. അപ്പോൾ എനിക്ക് അതിഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ ബുദ്ധിമുട്ടാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്തെടുത്ത്. മിക്കവരും ഇവിടെ ഞങ്ങളുടെ വീടിനടുത്തൊക്കെ ഹോട്ടലിൽ നിന്നൊക്കെ എല്ലാവരും ഓർഡർ ചെയ്തൊക്കെ കഴിക്കുകയും ചെയ്യണത്. അപ്പോൾ ഇതിന് നമ്മളുടെ ഒരു സബ്സ്ക്രൈബറാണ് ഷീജ സാജു. 23rd wedding anniversary ഇന്നലെ ആയിരുന്നു. അപ്പോൾ happy wedding anniversary Sheeja. Thank you.